അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയങ്കരനായ അധ്യക്ഷൻ ഡോക്ടർ MI മജിസ്വലായി, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും. വളരെ കാലിക പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിൽ നമുക്കറിയാം, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ മന്ത്രവാദം എന്ന പേരിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന തിന്മക്കെതിരെ ISM അതുപോലുള്ള സലഫി പ്രസ്ഥാനങ്ങൾ മാത്രമാണ് ഇതേവരെയും മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ കാര്യം നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം മറ്റ് പല പ്രസ്ഥാനങ്ങളും ഇത്തരം തെറ്റായ പ്രവണതകളെ വളർത്തുന്ന ഒരു സ്വഭാവത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിൽ മന്ത്രം അനുവദനീയമാണ്, പക്ഷേ മന്ത്രവാദി എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. നമുക്ക് സ്വയം മന്ത്രിക്കുകയും അത് അള്ളാഹുലേക്ക് അർപ്പിക്കുകയും ചെയ്യുന്ന ഒരു മഹത്തായ ദൗത്യമാണ് ഇസ്ലാം നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. അപ്പം ആ നിലയിൽ വേണം നാം ഈ വിഷയത്തെ കാണാൻ. കാരണം ജനങ്ങൾ തെറ്റായ ചിന്താഗതിയിലേക്ക് പോകുമ്പോൾ അതിലേക്ക് ഓടിപ്പോകുന്ന ഒരു പ്രസ്ഥാനമല്ല നമ്മുടെ ഈ KNM പ്രസ്ഥാനം എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്കെല്ലാം ചിലപ്പോൾ പരിചയമുള്ള കാര്യമായിരിക്കും, നമ്മുടെ തമിഴ്നാടുകളിലൊക്കെ പോയാൽ പലപ്പോഴും പല അമുസ്ലിം സഹോദരങ്ങൾ പോലും പള്ളികളുടെ മുറ്റത്ത് വന്ന് നിന്നുകൊണ്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നവരെ കൊണ്ട് മന്ത്രിപ്പിച്ചിരുന്ന ഒരു കാഴ്ചയെല്ലാം നമുക്ക് പല സംസ്ഥാനങ്ങളിലും കാണാൻ കഴിയും. അതുപോലെ ഉറുക്കും ഏലേസും ഇല്ലാത്ത ഒരു സ്ഥലവും ഇത്തരം കേന്ദ്രങ്ങളില്ലാതില്ല. ഈ തീർത്ഥാടന കേന്ദ്രങ്ങളെന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ബർക്കത്തിന് വേണ്ടിയും ആളുകളുടെ പുരോഗതിക്ക് വേണ്ടിയും അയച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരം ഏലേസുകളും അതുപോലുള്ള മറ്റ് തെറ്റായ പല പ്രവർത്തനങ്ങളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നാം വളരെയധികം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ആ നിലയിലാണ് കേരളത്തിൽ ഇപ്പോൾ അടുത്ത കാലത്ത് രണ്ടോ മൂന്നോ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നിരന്തരമായി ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു പരിപാടിയാണ് മന്ത്രവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം സിദ്ധന്മാരെയും അവരെ തുറന്ന് നടക്കുന്ന കുറേ വ്യാജ തങ്ങന്മാരെയും ആൾക്കാരെയും എല്ലാം ഇവിടെ നമുക്ക് സമൂഹത്തിൽ പലപ്പോഴും കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ കാര്യം നാം ജനങ്ങളെ ഉത്ബോധരാക്കാൻ ഇടയ്ക്കിടെ ഇത്തരം പരിപാടികൾ നടത്തേണ്ടത് വളരെ അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ ISM ഈ ഒരു പ്രചരണ പരിപാടിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് സമൂഹത്തോട് നമുക്ക് വളരെ കാര്യക്ഷമമായി പറയാനുള്ളൊരു വിഷയമാണ് ഈ മന്ത്രവാദത്തെ സംബന്ധിച്ചുള്ള ഇന്നത്തെ ജനങ്ങളുടെ തെറ്റായ ധാരണകൾ. അത് ഞാൻ മനസ്സിലാക്കി കൊടുക്കുവാൻ തയ്യാറാകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥ വിശ്വാസത്തിലേക്ക് മടങ്ങുന്ന ഒരു സമൂഹത്തെ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. നമുക്കെല്ലാവർക്കും പരിചിതമുള്ള കാര്യമാണ് നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക. അന്ധവിശ്വാസങ്ങളോടും അനാചാരങ്ങളോടും ശക്തമായി നമുക്ക് പൊരുതണം എന്നുള്ള കാര്യമെല്ലാം. അപ്പം ആ നിലയിൽ ISMൻ്റെയും മറ്റ് സംഘടനകളുടെയും എല്ലാം പോഷക സംഘടനകളും KNM എല്ലാം ഈ വിഷയത്തിൽ വളരെ ജാഗരൂകരായി ജനങ്ങൾക്ക് സത്യത്തിൻ്റെ വിഷം മനസ്സിലാക്കി കൊടുക്കാൻ ഞാൻ തയ്യാറാകേണ്ടതുണ്ട്. കാരണം എല്ലാ കാലത്തും വ്യാജ രീതിയിലുള്ള മന്ത്രങ്ങളും പ്രചരണങ്ങളുമെല്ലാം സമൂഹത്തിൽ നടന്നുകൊണ്ടിരുന്നിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകൾ ഇതിൻ്റെ പേരിൽ നടന്നിട്ടുണ്ട്. നിധി എടുത്തു കൊടുക്കുവാനും അതുപോലെ കുട്ടികൾ ഉണ്ടാകാനും അതുപോലെ മറ്റുള്ളവരുടെ ഏതെങ്കിലും അവകാശങ്ങൾ കവർന്നെടുക്കാനും ഇത്തരം മന്ത്രവാദികൾ ശ്രമിക്കുന്നത് നമുക്ക് കാലാകാലങ്ങളിൽ കണ്ടുവരുന്ന അവസ്ഥകളാണ്. സിദ്ധന്മാരെന്നും ഔലിയാക്കളെന്നും എല്ലാം പറഞ്ഞുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം തട്ടിപ്പുകൾ നാം ജനങ്ങൾക്ക് മുമ്പാകെ വിവരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പം ആ നിലയിലാണ് ഇത്തരമൊരു ദൗത്യം ഈ സംഘടന ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിൽ നിങ്ങളെല്ലാവരുടെയും സഹകരണമുണ്ടാകണം. ഈ പ്രവർത്തനം കൂടുതൽ ഊർജിതമായി മുന്നോട്ട് പോകാൻ സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ സമയവും നമ്മുടെ ഈ പ്രചരണവും എല്ലാം തന്നെ സർവശക്തനായ അള്ളാഹു സാലിഹായ ഒരു അമലായി സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ പരിപാടിക്ക് എൻ്റെ ഹാർദവമായ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.